ഹായ് കൂട്ടുകാരെ, welcome back my channel. അപ്പോൾ ഇന്ന് ഞാനൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരു കിടിലൻ ഓഫർ കണ്ടിട്ട് അവിടത്തേക്കാണ് ഇന്നത്തെ യാത്ര. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ കിടിലൻ ഓഫർ. കുർത്തക്കൊക്കെ 99, കുട്ടികളുടെ ഷർട്ടിന് 99, ആണുങ്ങളെ ബനിയന് 99, പിന്നെ 149-ന് ഷർട്ടുകൾ, കുർത്തത ഈ കുർത്തകൾക്കൊക്കെ 99 ഉള്ളൂ കേട്ടോ. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ ഷർട്ടിനൊക്കെ 199 അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ആൺകുട്ടികളുടെ ഷർട്ടുകളാണ്. ഈ കാണുന്ന കുർത്തകൾക്കൊക്കെ 99 ഉള്ളൂ. കിടിലൻ കളക്ഷൻസൊക്കെ ഉണ്ട്, ഒരുപാട് കളക്ഷൻ. നമ്മൾ ഇന്നലെ തന്നെ വന്നിട്ട് ഒരു 5-6 എണ്ണം എടുത്തു, ഇന്നൊരു 4-5 എണ്ണം എടുത്തു. അപ്പോൾ കളക്ഷൻ ഉണ്ട്. പിന്നെ ഓഫർ ഇപ്പോൾ രണ്ടാഴ്ചയായി ഇടുന്നത്. ഞാൻ അറിഞ്ഞത് ഇന്നലെ മിഞ്ഞാന്നാണ്. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് പോയതാണ്. നല്ല അടിപൊളി കുർത്തകൾ കേട്ടോ. ഈ ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഡെയിലി യൂസിന് പറ്റിയ കുർത്തകൾ. പിന്നെ നമുക്ക് ആ വീട്ടിൽ നിന്ന് ഇടുന്നവരുണ്ടാവില്ലേ, അവർക്കെല്ലാം ഈ കുർത്തകളെല്ലാം ഉപയോഗിക്കാം. നല്ല കുർത്തകൾ കേട്ടോ. 99 റുപ്യക്ക് ഭയങ്കര ലാഭമാണ്. ഇതിനൊക്കെ 149 അപ്പുറത്തെ സൈഡിലുള്ളതിനൊക്കെ 99, ഇതിനൊക്കെ 149. എന്നാലും വലിയ 200-ന് താഴെ ഉള്ളൂ. അടിപൊളി കുർത്തകൾ കണ്ടോ, നല്ല ഗംഭീര ലുക്ക്. ഇതിനൊക്കെ ഞാൻ ഇട്ടോക്കി, ഇതിനൊക്കെ 149 കിടിലം ടോപ്പുകളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ക്ലോത്താണ്, നല്ല നല്ല കളേഴ്സും കിട്ടിയിരുന്നു. ഞാൻ അപ്പോൾ 2-3 എണ്ണം എടുത്തിരുന്നു. ഇതൊക്കെ എനിക്ക് വേണ്ടിയിട്ടല്ല എടുത്തത്, ഇതൊക്കെ എൻ്റെ സിസ്റ്ററിന് വേണ്ടിയിട്ട് എടുത്തിരുന്നു. ഇതൊക്കെ സിസ്റ്ററിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. ഞാൻ എടുത്തത് ഇന്നലെ രാത്രി വന്ന് എടുത്തിരുന്നു. അപ്പോൾ ഞാൻ കുറേ എണ്ണം ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. നല്ല കുർത്തകൾ തോന്നി. ഇതൊക്കെ നല്ല താവൊക്കെ ഉള്ളതാണ്. ആ ചോപ്പൊക്കെ കണ്ടത് ഇതൊക്കെ നല്ല ലെങ്ത് ഉണ്ട്. സാധാരണ ഇതിനൊക്കെ ലെങ്ത് ഉണ്ട്. ഇതൊക്കെ നല്ല ലെങ്ത്തൊക്കെയുള്ള സാധനങ്ങളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഞാൻ ഇതൊക്കെ വീട്ടിൽ നിന്നിടാൻ വേണ്ടിയിട്ട് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ വീട്ടിൽ നിന്നിടാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇത് എവിടെയാണെന്നല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്? ജാർവിസ് കളക്ഷൻ. ഞാൻ ലൊക്കേഷൻ കഴിയെങ്കിൽ ടാഗ് ചെയ്യാം. അതായത് കണ്ണൂർ ജില്ലയിൽ ചക്കരക്കല്ല് മുഴപ്പാല ഏരിയയിൽ മുഴപ്പാല പനത്തമ്പറമ്പ് റൂട്ടിലുള്ള ഒരു ഷോപ്പാണിത്, ജാർവിസ് കളക്ഷൻ. അവിടെ ഒരു എന്താ പറയണ്ടേ, വർഷത്തിൽ അവരിടുന്ന ഒരു ഡിസ്കൗണ്ട് സെയിലാണിത്. അപ്പോൾ കുറച്ച് ഈ ഒരു സാധനങ്ങൾ, പരിമിതമായ സാധനങ്ങൾ തീരുന്നവരെ ഈ ഓഫർ ഉണ്ടാവും കേട്ടോ. അതിനുശേഷം ഈ ഓഫർ ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ തുടങ്ങിയിട്ട് 2 വീക്സായി നമ്മളിപ്പോൾ അറിയുന്നത്. പിന്നെ അല്ലെങ്കിലും അവിടെ ഭയങ്കര വിലക്കുറവാണ് കേട്ടോ. നല്ല നല്ല ടീഷർട്ട്, ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ മറന്നുപോയി. നല്ല നല്ല ടീഷർട്ടിനൊക്കെ 200, 300, 320 അങ്ങനെയൊക്കെ റേഞ്ചുള്ളൂ. നല്ല റെഡിമെയ്ഡ് കളക്ഷൻസൊക്കെ ഉണ്ട്. 1500-നൊക്കെ കിടിലം റെഡിമെയ്ഡ് കളക്ഷൻസ് എല്ലാം ഉണ്ട്. ഭയങ്കര കളക്ഷനാണ്. നമ്മളൊരു തുണി ഷോപ്പ് ആകുമ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷൻസിലാണല്ലോ പ്രാധാന്യം കൊടുക്കുക. നമുക്ക് കണ്ണിറയെ കണ്ടാലല്ലേ നമുക്ക് വാങ്ങിക്കാൻ പറ്റൂ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് എല്ലാം ഉണ്ട്. ഈ ടോപ്പിനൊക്കെ 390 ആ മുന്നിലുള്ള ഒരു കട്ടില്ലേ, എന്തോ ഒരു എന്താ പറയുക, ഷാള് പോലെ വരുന്ന ആ ഡ്രസ്സാണിത്. പിന്നെ ഇതിൻ്റെ റേറ്റ് ഞാൻ കണ്ടിട്ടില്ല, എന്നാലും അധികമൊന്നും ഉണ്ടായില്ല. പിന്നെ അവർ ഡിസ്കൗണ്ടും ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് എല്ലാം ഉണ്ട് കേട്ടോ. ഇതാ പിന്നെ ഇത് ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ നീല, ഇതിന് 400 കേട്ടോ. അപ്പം അടുത്തുള്ളവർ ചക്കരക്കല്ല് ഏരിയയിലുള്ളവർക്കെല്ലാം വരാൻ പറ്റുക, ചാർമോട് ചക്കരക്കല്ല് ഏരിയയിലുള്ളവർക്കെല്ലാം വന്ന് എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അടുത്തുള്ളവർ വരിക, പർച്ചേസ് ചെയ്യുക. ഇതിനൊക്കെ 400 ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പിക്സ് ഇടാം. ഇതിനൊക്കെ 149 ഈ കുർത്തക്കൊക്കെ. പിന്നെ ഈ വീട്ടിൽ നിന്ന് ഇടുന്ന പോലത്തെ പാൻസ് ഉണ്ട്, അതിനൊക്കെ 160 200-നുള്ളിലാണ്. ഇതിനൊക്കെ ഇത് ഞാൻ നേരത്തെ കാണിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കാണാൻ കിട്ടില്ല കളേഴ്സെല്ലാം. ഇതുമൊക്കെ ഇത് 99 ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതും 99 ഉള്ളൂ. പക്ഷേ ഇത് കാണുമ്പോൾ വീതി കൂടുതലായി തോന്നും, വീതി കൂടുതലൊന്നുമല്ല, ലെങ്ത്ത് കുറച്ച് കുറവാണ്. ഇതും 99 ഉള്ളൂ. 99, 149 ആ റേഞ്ചിലാണ് അധികം കളക്ഷൻസും. അപ്പോൾ അടുത്തുള്ളവർക്ക് വന്ന് വാങ്ങിക്കാൻ പറ്റിയ കിട്ടില്ല ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ കാണാൻ പെട്ടെന്നൊന്നും നമ്മൾ ഇത്ര ഡിസ്കൗണ്ടൊന്നും വിചാരിക്കില്ല, ഷോപ്പിൽ ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ ഉള്ളിൽ കയറിയാലും മനസ്സിലാവും. ഇതൊക്കെ 100 രൂപേൻ്റെ ഷർട്ടുകളാണ് കേട്ടോ, കുട്ടികളുടെ ഷർട്ടുകളാണ് ഇതൊക്കെ. ഇതിനൊക്കെ 100 രൂപയേ ഉള്ളൂ, അതായത് 99 രൂപ, 100 അല്ല 99. ടീഷർട്ടൊക്കെ നല്ല കിടിലൻ ടീഷർട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികൾക്കെല്ലാം കുറേ അങ്ങ് എടുത്തു. അപ്പോൾ അംഗൻവാടിയിലൊക്കെ പോകുമ്പോൾ ഇടാനും പിന്നെ അത്യാവശ്യം അടുത്തൊക്കെ പോകുമ്പോൾ ഇടാൻ നല്ലതാണ്, കാണാൻ നല്ല ഷർട്ടുകളെല്ലാം. അപ്പോൾ ഇതുമൊക്കെ 99-ൻ്റെയാണ്. അപ്പോൾ നല്ല കിടിലൻ സാധനങ്ങളുണ്ട്. അപ്പോൾ കിടിലൻ ഓഫറാണ് കേട്ടോ. പിന്നെ ഇതിന് 799 പിന്നെ അത് ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഒരു 600 സംതിങ്ങിന് തരുമെന്ന് പറഞ്ഞതിന്. അപ്പോൾ അങ്ങനെ ഞാനും കുറച്ചെടുത്തു, ജോലിക്കെല്ലാം പോകുന്നതുകൊണ്ട് സ്ഥിരമായിട്ട് ഇടേണ്ടതുകൊണ്ട് ഞാനും കുറച്ചെടുത്തു. അപ്പോൾ ഇത്രയൊക്കെ പർച്ചേസ് ചെയ്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ അടുത്തുള്ളവർ വരിക, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഒരു സ്റ്റോപ്പ് അപ്പുറമാണ്. അപ്പോൾ നമ്മളതൊന്ന് പോയി നോക്കിയത്. അപ്പോൾ അടുത്തുള്ളവർ വരിക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.